വീട്ടിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് വയോധികയെ ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടുപോയി സ്വർണമാല കവർന്ന കേസിലെ പ്രതികളായ യുവതികളിൽ ഒരാളെ ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് പൊള്ളാച്ചി വാടിപ്പെട്ടി സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള അമ്മുവിനെയാണ് ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തത്. മുരിയാട് പാറക്കാട്ടുകര സ്വദേശി വിയത്ത് വീട്ടിൽ തങ്കമണിയുടെ രണ്ടര പവന്റെ മാലയാണ് കവർന്നത്. കോഴിക്കോട് നടക്കാവ് പോലീസ് മറ്റൊരു കേസിൽ പിടികൂടിയ പ്രതിയെ ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ചികിത്സയ്ക്കായി ജനറൽ ആശുപത്രിയിലെത്തിയ തങ്കമണിയെ അമ്മുവും ഒപ്പമുണ്ടായിരുന്ന സ്ത്രീയും പരിചയപ്പെട്ടു. പിന്നീട് വീട്ടിൽ പോകാൻ ആശുപത്രിയുടെ മുൻവശത്തെ സ്റ്റോപ്പിൽ ബസ് കാത്തുനിന്ന സമയത്ത് തങ്കമണിയുടെ അരികിലെത്തി ഓട്ടോറിക്ഷയിൽ പോകാമെന്നും ഞങ്ങളും ഇതേ ഭാഗത്തേക്കാണ് പോകുന്നതെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഓട്ടോറിക്ഷ വിളിച്ച് പോവുകയായിരുന്നു. ഇതിനിടയിലാണ് മോഷണം നടത്തിയത്. തുടർന്ന് പാറക്കാട്ടുകരയിലെ റേഷൻ കടയുടെ മുൻവശം തങ്കമണിയെ ഇറക്കിവിട്ട് പ്രതികൾ രക്ഷപ്പെട്ടു. S H M S Shajan, S I Sahad, A S I Naharunisa എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.